മാത്രമല്ല, ഒരു വലിയ രാഷ്ട്രീയ മൈൻഫീൽഡ് കൂടിയാണ്. കുടിയേറ്റത്തിനെതിരായ എതിർപ്പ് പല രാജ്യങ്ങളുമൊക്കെ വളർന്നു വരികയാണ്. അവരുടെ സമ്പദ് വ്യവസ്ഥകൾ കുടിയേറ്റ തൊഴിലാളികളെ ആശ്രയിച്ചിരിക്കുന്നുണ്ടെങ്കിൽ പോലും നമുക്കത് പല കാര്യങ്ങളിൽ നിന്നൊക്കെ അറിയാം. ഇന്ത്യക്കും വിദേശത്തുമുള്ള പങ്കാളികൾക്ക് മുന്നിലുള്ള വെല്ലുവിളി ഇതാണ്. ഇന്ത്യൻ തൊഴിലാളികളെ അതിർത്തികൾക്കപ്പുറത്തേക്ക് വേഗത്തിലും സുരക്ഷിതമായിട്ടും എങ്ങനെ മാറ്റാം, അതേസമയം അവർക്ക് സ്വദേശത്തേക്ക് വ്യക്തവും സുരക്ഷിതവുമായ വഴികൾ ഉറപ്പാക്കുകയും ചെയ്യാം. വളരെ ലളിതമായ ഒരു യുക്തി. ഇന്ത്യയിൽ ധാരാളം യുവ തൊഴിലാളികളുണ്ട്. അതേസമയം വികസിത ലോകത്തിന്റെ ഭൂരിഭാഗവും തൊഴിലാളികളുടെ ക്ഷാമത്തിലാണ്. ഈ രണ്ട് ശക്തികളെയും ഉത്തരവാദിത്വത്തോടുകൂടി ബന്ധിപ്പിക്കാൻ കഴിയുമെങ്കിൽ എല്ലാവരും വിജയിക്കും. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത് വിദേശ ജോലികളെക്കുറിച്ച് മാത്രമല്ല കേട്ടോ. പണമയക്കൽ, ആഗോള കഴിവുകൾ, അതിർത്തിക്കപ്പുറം അവസരങ്ങൾ കാണുന്ന ഒരു തൊഴിൽ ശക്തി എന്നിവയാൽ ഊർജിതമായിട്ടുള്ള കൂടുതൽ ബന്ധിതമായിട്ടുള്ള ഒരു സമ്പദ് വ്യവസ്ഥ കെട്ടിപ്പടുക്കുന്നതിനെ കുറിച്ച് കൂടിയുള്ള ആലോചനയാണിത്. ഇന്ത്യയുടെ തൊഴിൽ വിപണി എന്ന് പറയുന്നത് പ്രതിഭകളെ കൊണ്ട് നിറഞ്ഞിട്ടുള്ളതാണ്. എല്ലാ വർഷവും ദശലക്ഷക്കണക്കിന് വിദ്യാസമ്പന്നരും അർദ്ധ വൈദഗ്ധ്യമുള്ളവരുമായിട്ടുള്ള യുവാക്കൾ തൊഴിൽ മേഖലയിലേക്ക് എത്തുകയാണ്. സത്യത്തിൽ ഇത് ആഭ്യന്തര സമ്പദ് വ്യവസ്ഥയ്ക്ക് യാഥാർത്ഥ്യബോധത്തോടെ ഉൾക്കൊള്ളാൻ കഴിയുന്നതിനുമൊക്കെ അപ്പുറമാണ് എന്നുള്ളതാണ്. ജർമ്മനി, ജപ്പാൻ തുടങ്ങിയ വികസിത സമ്പദ് വ്യവസ്ഥകൾ കൃത്യമായ വിപരീതമായിട്ടുള്ള ഒരു പ്രശ്നത്തെയാണ് അഭിമുഖീകരിക്കുന്നത്. അവിടെ പ്രായമാകുന്ന ജനസംഖ്യ, ചുരുങ്ങുന്ന തൊഴിൽ ശക്തി, വളരെ മന്ദഗതിയിലുള്ള ഉൽപാദനക്ഷമതയൊക്കെയാണ് ഉള്ളത്. അവിടെയാണ് ഇന്ത്യക്ക് അവസരമുള്ളത്. ന്യൂയോർക്ക് ടൈംസ് ഒക്കെ പറയുന്നതനുസരിച്ച് യൂറോപ്പ്, ഗൾഫ്, കിഴക്കൻ ഏഷ്യ എന്നിവിടങ്ങളിലെ രാജ്യങ്ങളുമായി കഴിഞ്ഞ ആറു വർഷത്തിനിടെ ഇന്ത്യ ഇരുപത് ലേബർ മൊബിലിറ്റി കരാറുകളിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. ഈ രാജ്യങ്ങളിൽ മിക്കതിനും വികസിത സമ്പദ് വ്യവസ്ഥകളുണ്ട്. പക്ഷേ ഇന്ത്യൻ തൊഴിലാളികളെ നിയമിക്കുന്നതിൽ മുൻകാല പരിചയം കുറവാണ്. ഒരു കാലത്ത് നൈപുണ്യമുള്ള ഇന്ത്യൻ തൊഴിലാളികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഓപ്ഷനായിരുന്നു യുണൈറ്റഡ് സ്റ്റേറ്റ്സ്. അതിന്റെ അതിർത്തികൾ കർശനമാക്കുന്നതിനാലാണ് പുതിയ തൊഴിൽ ലക്ഷ്യസ്ഥാനങ്ങൾക്കായിട്ടുള്ള പ്രേരണ വരുന്നത് തന്നെ. Trump H one B visa program ലക്ഷ്യമിടുന്നത് നമുക്കറിയാമല്ലോ. അത് നമ്മുടെ യുവാക്കളെ എത്രത്തോളം ബാധിക്കുമെന്ന് നമുക്കറിയാമല്ലോ. അപ്പോ ഇന്ത്യയുടെ സമയം ഇതിലും മറ്റൊരു മികച്ച സമയമില്ല എന്ന് വേണമെങ്കിൽ പറയാം. ലോകം വൻതോതിലുള്ള തൊഴിലാളി ക്ഷാമത്തിന് ഒരുങ്ങുമ്പോൾ വികസിത സമ്പദ് വ്യവസ്ഥകൾ തൊഴിലവസരങ്ങൾ നികത്താൻ പാടുപെടുന്നുണ്ട്. ബോസ്റ്റൺ കൺസൾട്ടിംഗ് ഗ്രൂപ്പിന്റെ ഒരു പഠനം കണക്കാക്കുന്നത് രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ആഗോളതലത്തിൽ നാൽപ്പത്തഞ്ച് മുതൽ അൻപത് ദശലക്ഷം തൊഴിലാളികളുടെ കുറവ് ഉണ്ടാകുമെന്നാണ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇത് വെറും അഞ്ച് ദശലക്ഷമായിരുന്നു. അവിടെയാണ് ഇന്ത്യ കടന്നു വരുന്നത്. ഇന്ത്യക്ക് മാത്രമല്ല ലോകത്തിനും സേവനം നൽകേണ്ട ഒരു തൊഴിൽ ശക്തി ഇന്ത്യക്കുണ്ട് എന്നാണ് Global Access to Talent from India ഫൗണ്ടേഷന്റെ സിഇഒ അർണബ് ഭട്ടാചാര്യ ന്യൂയോർക്ക് ടൈംസിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. രാജ്യത്തിന് തൊഴിലാളികളുടെ വാർഷിക കയറ്റുമതി ഇരട്ടിയാക്കാൻ കഴിയുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഇത്രയധികം ആളുകൾക്ക് ജോലി പല രാജ്യങ്ങളിലേക്ക് നിയമിച്ചു കൊടുക്കാനായിട്ട് സാധിക്കും ഈ ഒരു ബില്ല് സാധ്യമാക്കുന്നത് വഴി എന്നുള്ളതാണ്. ഇന്നത്തെ ഏഴ് ലക്ഷത്തിൽ നിന്ന് രണ്ടായിരത്തി മുപ്പത് ആകുമ്പോഴേക്കും ഒന്നേ ദശാംശം അഞ്ച് ദശലക്ഷമാകും. ഈ മാറ്റത്തിൽ ജർമ്മനിയും ജപ്പാനുമൊക്കെ മുൻപന്തിയിലാണ്. ഇന്ത്യൻ പ്രതിഭകളെ അവരൊക്കെ സജീവമായിട്ട് ആകർഷിക്കുകയും ചെയ്യുന്നുണ്ട്. ന്യൂയോർക്ക് ടൈംസിന്റെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധയാകർഷിക്കുന്നത് ജർമ്മനിയും ജപ്പാനുമാണ്. യൂറോപ്പിലേക്കുള്ള ഒരു കവാടമായി ജർമ്മനിയും കിഴക്കൻ ഏഷ്യയിലേക്കുള്ള ഒരു പ്രവേശന കവാടമായി ജപ്പാനുമാണ് ഉള്ളത്. ഫിൻലാൻഡും തായ്വാനും ന്യൂഡൽഹിയുമായിട്ട്, അതായത് ഇന്ത്യയുമായിട്ട് മൊബിലിറ്റി കരാറുകളിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. ഇതിന് വിപരീതമായി U S, U K, Canada, Australia തുടങ്ങിയ രാജ്യങ്ങൾ ഇതിനകം തന്നെ വൈദഗ്ധ്യമുള്ള ഇന്ത്യൻ തൊഴിലാളികൾക്കായി പലതരം ചാനലുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. കൂടാതെ സർക്കാർ പിന്തുണയുള്ള ക്രമീകരണങ്ങളെ ആശ്രയിക്കുന്നില്ല എന്ന് കൂടി ഇവർ പറയുന്നുണ്ട്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഈ പങ്കാളിത്തങ്ങളെ ഇന്ത്യയുടെ നയതന്ത്രത്തിന്റെ മുൻപന്തിയിലും കേന്ദ്രത്തിലുമൊക്കെ കൊണ്ടുവരാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ഡിസംബറിൽ ഇന്ത്യ ജപ്പാൻ ഫോറത്തിൽ പ്രതിരോധ സഹകരണത്തിനും സെമി കണ്ടക്ടർ വിതരണ ശൃംഖലകൾക്കും മുകളിലാണ് അദ്ദേഹം തൊഴിൽ മൊബിലിറ്റി എക്സ്ചേഞ്ചുകളെ റാങ്ക് ചെയ്തത്. ഓഗസ്റ്റിൽ ഇരു രാജ്യങ്ങളും ഓരോ വർഷവും അൻപതിനായിരം ഇന്ത്യൻ തൊഴിലാളികളെ ജപ്പാനിലേക്ക് അയക്കുന്നതിനുള്ള ഒരു പരിപാടിക്കും രൂപം നൽകിയിരുന്നു. അപ്പോൾ ഈ പദ്ധതിയൊക്കെ ഉദ്ദേശിച്ചതുപോലെ നടന്നാൽ ഈ തൊഴിലാളികളിൽ ഭൂരിഭാഗവും മൂന്ന് മുതൽ അഞ്ച് വർഷം വരെ വിദേശത്ത് പോയി നാട്ടിലേക്ക് പണമയക്കുകയും ഒടുവിൽ സമ്പാദ്യവും പുതിയ കഴിവുകളും നേടി മടങ്ങുകയും ചെയ്യും. ഇന്ത്യയുടെ പണമടയ്ക്കൽ എഞ്ചിൻ വലിയ ഒന്നായി പരിണമിക്കുന്നത് ഇങ്ങനെയാണ്.